നമസ്കാരം, ജാൻ മീഡിയ ന്യൂസിലേക്ക് സ്വാഗതം.
അതളൂർ യുവ ഗ്രന്ഥാലയം വായനശാലയും ചമ്രവട്ടം മോർണിംഗ് സ്റ്റാർസും സംയുക്തമായി സംഘടിപ്പിച്ച യോഗ ഡെമോൺസ്ട്രേഷനും ആരോഗ്യ സെമിനാറും ഒന്ന് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിന് രാവിലെ ആറ് മുപ്പതിന് കർമ്മ റോഡിൽ I C S R സമീപം വെച്ച് നടന്നു. സ്ത്രീകളും കുട്ടികളും മുതിർന്ന പൗരന്മാരടക്കം നൂറോളം പേർ പങ്കെടുത്തു. ആരോഗ്യമാണ് സമ്പത്ത്, വ്യായാമം ശീലമാക്കൂ എന്ന ആശയം പുതുവർഷ ദിനത്തിൽ പൊതുസമൂഹത്തിന് കൈമാറുക എന്ന ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഈ പ്രോഗ്രാം സംഘടിപ്പിച്ചത്. ചടങ്ങ് I C S R coordinator Shri Imbichikoya Thangal ഉദ്ഘാടനം ചെയ്തു. മോർണിംഗ് സ്റ്റാർ പ്രസിഡന്റ് ശ്രീ ഷംസു അധ്യക്ഷത വഹിച്ചു. യുവ ഗ്രന്ഥാലയം വായനശാല വൈസ് പ്രസിഡന്റ് ശ്രീ വാസുണ്ണി സ്വാഗതം പറഞ്ഞു. യോഗ ട്രെയിനർമാരായ അഭിലാഷ്, അഞ്ജന, ഭാവന എന്നിവർ ക്ലാസ് നയിച്ചു. വായനശാല ഭാരവാഹികളായ ശ്രീ മോഹൻദാസ്, ശ്രീമതി പൽപ്പിനി, കൂടാതെ മോർണിംഗ് സ്റ്റാർ ഭാരവാഹികളായ മോർണിംഗ് സ്റ്റാർ സെക്രട്ടറി ശ്രീ സജിത് ഷൈൻ, ലുക്മാൻ മാഷ്, പാട്ടത്തിൽ ഇബ്രാഹിം കുട്ടിക്ക, ഉണ്ണികൃഷ്ണൻ കാടഞ്ചേരി എന്നിവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. ചടങ്ങിന് ശ്രീമതി ജയ ടീച്ചർ നന്ദി പറഞ്ഞു.
ജാൻ മീഡിയ ന്യൂസ്, തിരൂർ.
മുയൽ വാഴുമിടം.
പണം വാരുമിടം.
ആഷിയാന rabbit farm.
Ashiyana rabbit farm, municipal സ്റ്റേഡിയത്തിന് മുൻവശം, താഴെപ്പാലം, തിരൂർ, മലപ്പുറം.
Phone zero four nine four two four two nine two zero five, mobile nine eight nine five two nine seven two zero five.
Website W W W dot Ashiyana rabbit farm dot com.
Email office at Ashiyana rabbit farm dot.